ഏരൂർ ഭാരതീപുരത്തെ തുമ്പോട് സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ഇടവക ശതാബ്ദിയുടെ നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ഈ മാസം 6-ന് തുടക്കമാകും. ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയോടെയാകും ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മെത്രോപ്പൊലിത്ത വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പുതിയതായി നിർമ്മിച്ച ധ്യാനമുറിയുടെ ഉദ്ഘാടനം നടക്കും. ഈ വർഷത്തെ ഇടവക പെരുന്നാൾ കൊടിയേറ്റിന് ശേഷം നടക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ ഇടവക വികാരി ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മെത്രോപ്പൊലിത്ത ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. എൻ കെ പ്രേമചന്ദ്രൻ എംപി മുഖ്യ പ്രഭാഷണവും പി എസ് സുപാൽ എംഎൽഎ ശതാബ്ദി ഗാനപ്രകാശനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. ട്രസ്റ്റി പി ടി കൊച്ചുമ്മച്ചൻ, പെരുന്നാൾ കൺവീനർ റെജി എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീന കൊച്ചുമ്മച്ചൻ ജോസഫ്, ഫാദർ ജോഷുവ കൊച്ചുവിളയിൽ, സ്വാമി നിത്യാനന്ദ ഭാരതി, ഷിഹാബുദ്ദീൻ മദനി, വിജി എം രാജു, രാധാകൃഷ്ണൻ, മുരളീധരൻ എന്നിവർ പ്രസംഗിക്കും. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ ചടങ്ങിൽ ആദരിക്കും. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് 15-ന് സമാപനം കുറിക്കുമെന്നും ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി 12 മാസം 12 പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ഇടവക വികാരി ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ, ട്രസ്റ്റി പി ടി കൊച്ചുമ്മച്ചൻ, സെക്രട്ടറി റോയി തോമസ്, പെരുന്നാൾ കൺവീനർ റെജി എബ്രഹാം, കെ കെ റോയിമോൻ, ഒ എം ചാക്കോ എന്നിവർ അഞ്ചൽ പത്രപ്രവർത്തക അസോസിയേഷൻ മീഡിയ ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവനന്തപുരം ഭദ്രാസനത്തിൽ ഉൾപ്പെട്ട കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ പുരാതനമായി സ്ഥാപിതമായ അതിവിശുദ്ധമായ ഒരു ദേവാലയമാണ് തുമ്പോട് സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ദേവാലയം. ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ സഭാവിശ്വാസികൾ ഈ കിഴക്കൻ മലയോര മേഖലകളിൽ കുടിയേറി പാർത്ത് അവരുടെ കൃഷിപരമായ ആവശ്യങ്ങളും അവരുടെ ഉപജീവനപരമായ കാര്യങ്ങളും ഒക്കെ നിർവഹിച്ചതിനോടൊപ്പം തന്നെ ആത്മീയമായ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് അവർ അന്നത്തെ കൊല്ലം ഭദ്രാസനത്തിന് മെത്രാപ്പോലിത്തയായിരുന്ന അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ സമീപിക്കുകയും അപ്രകാരമുള്ള ക്രമീകരണത്തിന്റെ ഭാഗമായി 1927-ൽ തുമ്പോട് ദേശത്ത് വിശുദ്ധനായ കുറിയാക്കോസ് സഹദായുടെ നാമത്തിൽ ഒരു ദേവാലയം സ്ഥാപിക്കപ്പെട്ടു. സഭാവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കുറിയാക്കോസ് സഹദായുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും ഏറ്റവും ശ്രേഷ്ഠവും വിലപ്പെട്ടതുമാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് ആരംഭിച്ച ആ ആത്മീയമായ പൈതൃകം 2025 എത്തുമ്പോൾ 99 വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത 2026 എന്നുള്ളത് ഞങ്ങളുടെ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ ഒരു വർഷമാണ്. 2025 ജൂലൈ മാസം 6-ാം തീയതി പെരുന്നാളിന് കൊടിയേറുന്നതോടൊപ്പം തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ ഇടവക അത് അപ്രകാരം ക്രമീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ വിവിധങ്ങളായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രോഗ്രാമുകളും കാര്യങ്ങളുമൊക്കെ സമൂഹ നന്മയെ പ്രതി ചെയ്യുവാനായിട്ട് ഇടവക ആഗ്രഹിക്കുന്നു. 2025 ജൂലൈ മാസം 6-ാം തീയതി പെരുന്നാൾ കൊടിയേറ്റിനോടൊപ്പം തന്നെ ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള ധ്യാനമുറിയുടെ കൂദാശയും അതിനോടനുബന്ധിച്ച ശതാബ്ദിയുടെ ഒരു ഉദ്ഘാടന സമ്മേളനവും ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. അഭിമന്യ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി സാന്നിധ്യം കൊണ്ട് ആ ദിവസം ഇടവകയിലേക്ക് കടന്നുവന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ധ്യാനമുറിയുടെ കൂദാശ നിർവഹിക്കുന്നു. അതിനെ തുടർന്ന് അഭിമന്യ തിരുമനസ് ശതാബ്ദിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. തദവസരത്തിൽ നമ്മുടെ കൊല്ലം പാർലമെന്റ് MP ബഹുമാന്യനായ ശ്രീ NK Premachandran അവർകൾ, അതുപോലെ തന്നെ നമ്മളുടെ പുനലൂർ നിയമസഭ ഇവിടെ MLA ആയിരിക്കുന്ന ബഹുമാന്യനായ PS Supal MLA, Eroor panchayat president Shri G Ajith ഉൾപ്പെടെയുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ദേവാലയത്തിലേക്ക് കടന്നുവന്ന് ഈ സന്ദർഭങ്ങളെ മഹനീയമാക്കുവാനുള്ള ക്രമീകരണങ്ങളാണ് ഇടവക ചെയ്തു വരുന്നത്.
10 വർഷങ്ങൾക്ക് മുമ്പ് തുമ്പോട് പ്രദേശത്ത് ചെങ്കുളം, കുണ്ടറ പ്രദേശങ്ങളിൽ നിന്നൊക്കെയാണ് ഞങ്ങളുടെ പൂർവികർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നാൽ ലിഖിതങ്ങളായ രേഖകൾ 100 വർഷങ്ങൾക്ക് മുമ്പ് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സെന്റിനറി 100 വർഷം ഇപ്പോൾ ആചരിക്കുന്നു എന്ന് പറയുന്നത്. ലിഖിതമായി അല്ലെങ്കിൽ രേഖകളില്ലാതെ അതിനും 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളുടെ പൂർവികർ ഈ നാട്ടിൽ എത്തിയിട്ടുള്ളതും. ഇവിടെയുള്ള സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഒരു സമൂഹമാണ് ഞങ്ങളുടേത്. കഴിഞ്ഞ 100 വർഷക്കാലം എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഒരു മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തുമ്പോട് പ്രദേശത്തുള്ള ഒരു പള്ളി എന്നുള്ള നിലയ്ക്കപ്പുറം എല്ലാ സാമൂഹിക മേഖലകളിലും ഈ ഇടവക കൃത്യമായി ഇടപെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൃത്യമായി പങ്കെടുക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. അതിനപ്പുറം ഈ ജൂലൈ 6-ാം തീയതി ഞങ്ങളുടെ ഈ സെന്റിനറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അഭിവന്ദ്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമനസ് കൊണ്ട് നിർവഹിക്കുന്ന അന്ന് തുടങ്ങി 12 മാസക്കാലമായ ഒരു വലിയ പ്രോഗ്രാമുമായിട്ടാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. 12 മാസം 12 പ്രോഗ്രാമുകൾ, അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇടവകയെ കൊണ്ട് ചെയ്യാവുന്ന പൂർണ്ണമായ പ്രവർത്തനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായി ഒരു ഞങ്ങളുടെ ഒരു 100 വർഷങ്ങളായി ഞങ്ങളുടെ ആളുകൾ ഇവിടെ താമസിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി ഉള്ള ഈ പ്രോഗ്രാം ഞങ്ങൾ അത്തരത്തിൽ നടത്തിക്കൊണ്ടു പോകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മുമ്പ് അവിടെ ആരാധന നടന്നു വരുന്നു. അന്നേരം അതിനു മുമ്പേ ട്രസ്റ്റി പറഞ്ഞതുപോലെ 10 വർഷം മുമ്പേ നമുക്കവിടെ പിന്നെ ആരാധന നടന്നു വരുന്നു. അന്നേരം 110 വർഷങ്ങൾക്ക് മുമ്പേ യഥാർത്ഥത്തിൽ അവിടെ ആരാധന നടന്നു വന്നു. ദേവാലയമായി രേഖകൾ പ്രകാരം നമുക്കിപ്പോൾ നിലവിൽ 99 വർഷത്തെ ഇതാണ് കണ്ടെത്താൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇന്ന് സെന്റിനറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വർഷക്കാലം നവതിയോടനുബന്ധിച്ച് ഞങ്ങൾ ഇതേപോലെ തന്നെ ഒരു പ്രോഗ്രാം ഞങ്ങൾ കണ്ടക്ട് ചെയ്തിരുന്നു. ഒരു വർഷം നീണ്ടുനിന്ന ഒരു പ്രോഗ്രാം അന്ന് നടത്തിയിരുന്നത്. അതിപ്പം പിന്നെ 12 മാസങ്ങളിലും ഓരോരോ പ്രോഗ്രാമുകൾ നാടിൻ്റെ നന്മയ്ക്കും ഇടവകയ്ക്കും ഇടവ ജനങ്ങൾക്കും എല്ലാം ഉപകാരപ്രദമായ രീതിയിൽ ഒരു വർഷം നീണ്ടുനിന്ന കാര്യങ്ങൾ അന്നും ഇതേപോലെ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് പിന്നെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളാണ് വീണ്ടും ഞങ്ങൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നാട്ടുവാർത്ത, അഞ്ചൽ.